ദേശീയ രാഷ്ട്രീയത്തിൽ കോളിളക്കം സൃഷ്ടിച്ച ഒരു പ്രസ്താവനയാണ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷയുമായ മമതാ ബാനർജി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ഉന്നയിച്ചത്. അമിത് ഷായെ വിശ്വസിക്കരുത്. ഈ വാക്കുകൾ കേവലം ഒരു പ്രതിപക്ഷ നേതാവിന്റെ വിമർശനത്തിനപ്പുറം ഇന്ത്യയുടെ ഫെഡറൽ ഘടനയിലും ഭരണകക്ഷിയുടെ അധികാര കേന്ദ്രത്തിലും നിലനിൽക്കുന്ന സങ്കീർണമായ സമവാക്യങ്ങളെയും ആഴത്തിലുള്ള രാഷ്ട്രീയ വൈരുദ്ധ്യങ്ങളെയും സൂചിപ്പിക്കുന്നു. ഈ മുന്നറിയിപ്പിന് പിന്നിൽ ഒളിപ്പിച്ചു വെച്ച രാഷ്ട്രീയ തന്ത്രങ്ങൾ, ബംഗാളിലെ രാഷ്ട്രീയ യുദ്ധക്കളം, കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിലെ വിശ്വസ്തതയുടെ തകർച്ച എന്നിവ വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. കേന്ദ്ര സർക്കാരിലെ ഏറ്റവും പ്രബലരായ നേതാക്കളായ നരേന്ദ്രമോദിയും അമിത്ഷായും തമ്മിലുള്ള വിള്ളലുകൾ സൃഷ്ടിക്കാനുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ തന്ത്രപരമായ നീക്കമാണ് ഈ മുന്നറിയിപ്പിന് പിന്നിലെ ഒരു പ്രധാന ലക്ഷ്യം. ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിൽ ഏറ്റവും ശക്തനും ജനകീയനുമായ നേതാവാണ് നരേന്ദ്രമോദി. മോദിക്കെതിരെ നേരിട്ടുള്ള രാഷ്ട്രീയ പോരാട്ടം പലപ്പോഴും തിരിച്ചടിയായ ചരിത്രം പ്രതിപക്ഷത്തിന് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ മോദിയെ നേരിട്ട് എതിർക്കുന്നതിന് പകരം അദ്ദേഹത്തിന്റെ വിശ്വസ്തനും തന്ത്രജ്ഞനുമായ അമിത്ഷായെ ലക്ഷ്യം വെക്കുന്നത് പ്രതിപക്ഷത്തിന് ലഭിക്കുന്ന രാഷ്ട്രീയ മൈലേജ് വർദ്ധിപ്പിക്കും. ഷായെ മാത്രം വിമർശിക്കുന്നത് മോദിക്ക് ബംഗാളിനോടുള്ള സമീപനത്തിൽ നന്മയുണ്ടെന്നും അത് ഷാ വഴി തെറ്റിക്കുന്നുവെന്നും വരുത്തി തീർക്കാൻ മമതയെ സഹായിക്കും. മോദിയുടെയും ഷായുടെയും ഭരണപരമായ സമീപനങ്ങളിൽ വ്യത്യാസങ്ങൾ ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ മമത ശ്രമിക്കുന്നു. ഇത് ബി ജെ പിയുടെ അണികളിലും പൊതുസമൂഹത്തിലും കേന്ദ്ര നേതൃത്വത്തിന്റെ ഏകീകൃത സ്വഭാവത്തെക്കുറിച്ച് സംശയങ്ങൾ ജനിപ്പിക്കാൻ സാധ്യതയുണ്ട്. ആഭ്യന്തര മന്ത്രി എന്ന നിലയിൽ അമിത്ഷാ കൈക്കൊള്ളുന്ന തീരുമാനങ്ങൾ, പ്രത്യേകിച്ച് കേന്ദ്ര ഏജൻസികളുടെ ഉപയോഗം, C A A, N R C പോലുള്ള വിഷയങ്ങളിൽ വിശ്വസ്തതയും സുതാര്യതയും ഇല്ലാത്തതാണെന്നാണ് മമത സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. സംസ്ഥാനത്തിന്റെ കാര്യങ്ങളിൽ ഷായുടെ ഇടപെടലുകൾ രാജ്യത്തിന്റെ ഫെഡറൽ തത്വങ്ങൾക്കെതിരാണെന്ന ശക്തമായ സന്ദേശം നൽകാനും ഈ പ്രസ്താവനയിലൂടെ മമതാ ബാനർജി ലക്ഷ്യമിടുന്നു. മമതാ ബാനർജിയും അമിത്ഷായും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്തുക എന്നത് ബി ജെ പിയുടെ ദേശീയ അജണ്ടയുടെ പ്രധാന ഭാഗമാണ്. ഇതിന്റെ മുഖ്യ ചുമതല വഹിക്കുന്നത് അമിത്ഷായാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ബംഗാൾ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വലിയ പ്രചാരണ പരിപാടികളിലൂടെയും രാഷ്ട്രീയ തന്ത്രങ്ങളിലൂടെയും ബി ജെ പി തൃണമൂലിന് ശക്തമായ വെല്ലുവിളി ഉയർത്തി. ബി ജെ പിക്ക് ബംഗാളിൽ ഭരണം പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു പ്രധാന പ്രതിപക്ഷമായി അവർ വളർന്നു. ഈ പോരാട്ടത്തിന് ചുക്കാൻ പിടിച്ചത് അമിത്ഷായായിരുന്നു. കേന്ദ്ര ഏജൻസികളായ C B I, E D എന്നിവയെ ഉപയോഗിച്ച് തൃണമൂൽ നേതാക്കൾക്കെതിരെ കേസുകൾ എടുക്കുകയും അവരെ വേട്ടയാടുകയും ചെയ്യുന്നുവെന്ന ശക്തമായ ആരോപണം മമതാ ബാനർജി നിരന്തരം ഉന്നയിക്കുന്നുണ്ട്. ഈ ഏജൻസികളുടെ നിയന്ത്രണം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കീഴിലാണ്. അതുകൊണ്ട് തന്നെ ഈ നീക്കങ്ങൾക്ക് പിന്നിൽ അമിത്ഷായുടെ രാഷ്ട്രീയ പ്രതികാരമാണെന്ന് മമതാ ബാനർജി വിശ്വസിക്കുന്നു. ബംഗാളിന്റെ പ്രാദേശിക സ്വത്വവും സംസ്കാരവും ഉയർത്തിപ്പിടിച്ചാണ് മമതാ ബാനർജി ബി ജെ പിയുടെ ഹിന്ദി ഹൃദയഭൂമി രാഷ്ട്രീയത്തെ നേരിടുന്നത്. ഷാ നടപ്പാക്കാൻ ശ്രമിക്കുന്ന C A A, N R C തുടങ്ങിയ നയങ്ങൾ ബംഗാളി സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുമെന്നും സംസ്ഥാനത്തിന്റെ ബഹുസ്വരതയ്ക്ക് ഭീഷണിയാണെന്നും മമത കരുതുന്നു. മമതയുടെ മുന്നറിയിപ്പ് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ നിലനിൽക്കുന്ന ആഴത്തിലുള്ള പ്രതിസന്ധിയാണ് തുറന്നു കാട്ടുന്നത്. സംസ്ഥാനങ്ങളുടെ അധികാര പരിധിയിൽ കേന്ദ്രം അമിതമായി ഇടപെടുന്നുവെന്ന പരാതി പല പ്രതിപക്ഷ സംസ്ഥാനങ്ങൾക്കുമുണ്ട്.
ഒരു സംസ്ഥാനത്തിന്റെ ഭരണനിർവഹണത്തിൽ കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമാണ്. സംസ്ഥാന സർക്കാരുകളെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമമായി ഇത്തരം നടപടികളെ മമതാ ബാനർജി കാണുന്നു. ഒരു ഭരണകക്ഷി സംസ്ഥാനത്ത് ഭരണം നടത്താൻ ശ്രമിക്കുമ്പോൾ കേന്ദ്രം സംസ്ഥാന സർക്കാരിന് പിന്തുണ നൽകേണ്ടതിനു പകരം അതിനെ തകർക്കാൻ ശ്രമിക്കുന്നത് ജനാധിപത്യപരമായ കീഴ്വഴക്കങ്ങൾക്കെതിരാണ്. കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ സൗഹൃദപരവും സഹകരണാത്മകവുമായ സംവാദങ്ങൾക്ക് പകരം രാഷ്ട്രീയ ഭിന്നതയുടെയും വൈരാഗ്യത്തിന്റെയും അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് മമതാ ബാനർജി പ്രധാനമന്ത്രിയുടെ ആഭ്യന്തരമന്ത്രിയുടെ രാഷ്ട്രീയ നീക്കങ്ങളെക്കുറിച്ച് ജാഗ്രത പാലിക്കാൻ ആവശ്യപ്പെടുന്നത്. മമതയുടെ ഈ പ്രസ്താവന ദേശീയ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുന്ന പ്രതിഫലനം വളരെ വലുതാണ്. പ്രതിപക്ഷ സഖ്യത്തിൽ ശക്തമായ ഒരു നേതാവാണ് മമതാ ബാനർജി. കേന്ദ്രത്തിലെ ബി ജെ പി നേതൃത്വത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഈ നീക്കം മറ്റ് പ്രതിപക്ഷ കക്ഷികൾക്ക് അവരുടെ സംസ്ഥാനങ്ങളിലെ സമാനമായ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ധൈര്യം നൽകിയേക്കാം. ഈ ആരോപണങ്ങളെ ബി ജെ പി ശക്തമായി പ്രതിരോധിക്കും. അമിത്ഷായെ തള്ളിപ്പറയാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് മമതാ ബാനർജിയുടെ വാദങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്ന് സ്ഥാപിക്കാൻ ബി ജെ പി ശ്രമിക്കും. എന്നിരുന്നാലും പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും പ്രതിച്ഛായയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് ഇത് വഴിയൊരുക്കും. മോദി ഈ വിഷയത്തിൽ മൗനം പാലിക്കാനോ അല്ലെങ്കിൽ തൃണമൂലിന്റെ ഭരണപരമായ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി പ്രതികരിക്കാനോ ആണ് സാധ്യത കൂടുതൽ. അമിത്ഷായെ തള്ളിപ്പറഞ്ഞാൽ അത് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിന് വലിയ വിള്ളലുകൾക്ക് കാരണമാകും. അമിത്ഷായെ വിശ്വസിക്കരുതെന്ന മമതാ ബാനർജിയുടെ മുന്നറിയിപ്പ് കേവലം ഒരു വ്യക്തിപരമായ വിമർശനമല്ല, മറിച്ച് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അധികാര സമവാക്യങ്ങളെയും ഫെഡറൽ തത്വങ്ങളിലെ സംഘർഷങ്ങളെയും ജനാധിപത്യ മൂല്യങ്ങളോടുള്ള പ്രതിബദ്ധതയും കുറിച്ചുള്ള ഒരു വലിയ രാഷ്ട്രീയ പ്രസ്താവനയാണ്. ബംഗാളിലെ രാഷ്ട്രീയ യുദ്ധം ഒരു പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ മുന്നറിയിപ്പ് ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു നിർണായക ചുവടുവയ്പായി മാറുകയാണ്. ഒരു വശത്ത് സംസ്ഥാനത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ പോരാടുന്ന മമതാ ബാനർജിയും മറുവശത്ത് രാജ്യത്തിന്റെ രാഷ്ട്രീയ ഭൂപടം മാറ്റിയെഴുതാൻ ശ്രമിക്കുന്ന ബി ജെ പി നേതൃത്വവും. ഈ രാഷ്ട്രീയ പോര് വരും മാസങ്ങളിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുമെന്നതിലും സംശയമില്ല. മമതാ ബാനർജി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കെതിരെ ഉന്നയിച്ച കടുത്ത വിമർശനം രാജ്യത്തെ ഫെഡറൽ സംവിധാനത്തിലും ജനാധിപത്യ സഹവർത്തിത്വത്തിലും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഈ പോരാട്ടം കേവലം രാഷ്ട്രീയ വിരോധത്തിനപ്പുറം ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെയാണ് ചോദ്യം ചെയ്യുന്നത്. അമിത്ഷായെ വിശ്വസിക്കരുതെന്ന മമതയുടെ മുന്നറിയിപ്പിന് പിന്നിലെ പ്രധാന കാരണം കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരിന്റെ ഭരണത്തെ അസ്ഥിരപ്പെടുത്തുന്നു എന്ന ആരോപണമാണ്. കേന്ദ്രം രാഷ്ട്രീയ പ്രതികാരത്തിനായി അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നുവെന്ന തോന്നൽ സംസ്ഥാനങ്ങളുടെ ഭരണഘടനാപരമായ അവകാശങ്ങളെ ലംഘിക്കുന്നു. ഇത് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിലെ വിശ്വസ്തത തകർക്കുകയും സഹകരണ ഫെഡറലിസത്തിന് പകരം സംഘർഷാത്മക ഫെഡറലിസം ശക്തിപ്പെടുകയും ചെയ്യും. വിമർശനങ്ങളും രാഷ്ട്രീയ മത്സരങ്ങളും ജനാധിപത്യത്തിന് അനിവാര്യമാണ്. എന്നാൽ കേന്ദ്ര ഭരണകക്ഷിയും ഒരു സംസ്ഥാനത്തെ ഭരണകക്ഷിയും തമ്മിലുള്ള ഈ കടുത്ത ശത്രുത ഭരണപരമായ സഹവർത്തിത്വം ഇല്ലാതാക്കുന്നു. പരസ്പര ബഹുമാനത്തോടെയുള്ള സഹകരണം ഇല്ലാതാകുമ്പോൾ സംസ്ഥാനത്തെ ജനക്ഷേമ പദ്ധതികളെയും വികസന പ്രവർത്തനങ്ങളെയും അത് പ്രതികൂലമായി ബാധിക്കും. ഉദാഹരണത്തിന് കേന്ദ്ര ഫണ്ടുകൾ അനുവദിക്കുന്നതിലും നിയമനിർമ്മാണ വിഷയങ്ങളിലെ ഏകോപനത്തിലും തടസ്സങ്ങളുണ്ടാകും. ചുരുക്കത്തിൽ ഈ പോരാട്ടം ജനാധിപത്യപരമായ സംവാദത്തിന്റെ അതിർവരമ്പുകൾ ലംഘിക്കുകയും ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്യുന്ന കേന്ദ്ര സംസ്ഥാന സൗഹൃദപരമായ ബന്ധത്തിന് കളങ്കമുണ്ടാക്കുകയും രാജ്യത്തെ ജനാധിപത്യപരമായ സഹവർത്തിത്വത്തിന്റെ നിലനിൽപ്പിന് വലിയ വെല്ലുവിളിയായി മാറുകയും ചെയ്യുന്നു.